നാളത്തെ ബെറ്റ് ചാലിശ്ശേരി മുതൽ അല്ല പെരും മതുപ്പുള്ളി മുതൽ ചാലിശ്ശേരി വരെ ഓടാന്. ഓടിക്കഴിഞ്ഞാല് രണ്ട് ഫുള്ള് എന്താ കൊടുക്കണേ?
ആ, രണ്ട് മ- മന്തി.
മന്തി.
ആ, ചെക്കിക്ക്.
ആർക്ക് കൊടുക്കണേ? ഇയാളാണ് ഓടുന്ന ആൾ കേട്ടോ. ഇയാൾ ഓടിക്കഴിഞ്ഞാല് രണ്ട് ഫുള്ള് മന്തിയാ കിട്ടാൻ പോണ്. ബാക്കി കാര്യം നമുക്ക് നാളെ തീരുമാനിക്കാം.
ആ, ഓക്കെ.
അനീസ് റെഡി അല്ലേ? ഷക്കീർ റെഡി അല്ലേ? നമ്മളെ നായകൻ വരുന്നുണ്ട്, നായകൻ വരുന്നുണ്ട്.
ഏ പിന്നെ
ഷക്കീർ മതുപ്പുള്ളി. ഇന്ന് മുതൽ ചരിത്രം വഴിമാറാൻ പോവാണ്. ഇതുണ്ടാ പുതിയ ഷൂ ഒക്കെ മേടിച്ചിരിക്കുന്ന നുണ പറഞ്ഞല്ല, മൂവായിരം റുപ്യ കൊടുത്തിട്ട് രണ്ട് ഷൂ മൂപ്പര് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ആളെത്തിണ്ട് കേട്ടോ, അനീസ് മതുപ്പുള്ളി. അനീസിന് ആയിരത്തി അഞ്ഞൂറ് പോവാ, ഷക്കീറിന് ആയിരത്തി അഞ്ഞൂറ് പോവാന്നുള്ളതെന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആളുകളിങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ഇതാണ് നമ്മുടെ ആശാൻ അമീദ് കേട്ടാ നേതൃത്വം കൊടുക്കുന്നത്.
അതാരാണ്ട്?
എല്ലാരും എത്തിയിട്ടുണ്ട്, എല്ലാരും എത്തിയിട്ടുണ്ട്. അല്പനിമിഷത്തിനകം തുടങ്ങും കേട്ടോ. നമ്മുടെ നായകൻ നായകൻ റെഡി ആവട്ടോ, നായകൻ റെഡി ആവണേ. ഫുൾ സെറ്റാണ്, ഫുൾ സെറ്റ്. എവിടെ ചെന്ന് അവസാനിക്കണോ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. രണ്ട് ഫുൾ മന്തിക്ക് വേണ്ടിയുള്ള ഓട്ടം ഷക്കീറും അമീർക്ക നേതൃത്വം നൽകുന്ന ഓട്ടം സ്റ്റാർട്ട് ചെയ്തേക്കണേ. അങ്ങനെ എ കെ ജി എത്തിയിട്ടാ. എ കെ ജി മത്സരത്തിൽ ഇപ്പൊ തന്നെ ചത്തക്കണിട്ടാ. എന്താ ഉണ്ടാവാണാവോ? സക്കീറ അനക്ക് ഇപ്പോഴും ചാൻസ് ഉണ്ട് കേട്ടോ. എന്നാണ് ഒഴിവാക്കണ്ട, ഒഴിവാക്കണില്ല, വാശിയിൽ തന്നെയാണ്.
പിന്നെ
അപ്പൊ അനീസ് കുടുങ്ങി. ആയിരത്തി അഞ്ഞൂറ് അനീസിന്റെ പോയിട്ടാ. മജീദ്ക്ക നിർത്തണ്ട.
ഗുരുവായൂർ ഓടണ്ട.
എന്തിനാ ഗുരുവായൂർക്ക് അമ്പലത്തിക്കോ?
ആ.
പെരുങ്ങോട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കട്ടോ. നമ്മുടെ അത്താണി തിരിവായിട്ടുണ്ട്. അത് ആവേശകരമായിട്ട് മത്സരം നമ്മുടെ പെരിങ്ങോട് എത്തിയിരിക്കുകയാണ്. പെരിങ്ങോട് കടന്നിട്ടോ.
ഹമീദൊക്കെ പോയി, ഇതാ മജീദൊക്കെ പോണ്. പാച്ചു മോനൂട്ടൻ അതാ പോയിക്കൊണ്ടിരിക്കണ്. പാച്ചു മോനൂട്ടൻ. ഷക്കീർദാ ഷക്കീർദാ വേണോ വേണ്ട വെച്ചിട്ട് വാശന്നെ വാശി വിട്ടുകൊടുക്കില്ല എന്നുള്ള രീതിയിലാട്ടോ ഷക്കീറും പോയിക്കൊണ്ടിരിക്കണത്. പെരുങ്ങോട് കടന്നിട്ട് ആവേശകരമായ പോരാട്ടം. പെരുങ്ങോട് കടന്ന് നമ്മുടെ അകമ്പടി ആയിട്ട് കേട്ടോ ഷമീറുണ്ട്, അനീസുണ്ട്, പിന്നെ നമ്മുടെ മെയിൻ ആളുണ്ട് ജിജോ. നമ്മുടെ പെരുങ്ങോട് മണ്ഡപം കഴിഞ്ഞിട്ടാ, പെരുങ്ങോട് ഷഹല ഓഡിറ്റോറിയം കഴിഞ്ഞിട്ടുണ്ട്. അനീസ് പിന്നാലുണ്ട് കേട്ടോ. ഷമീർ മജീദ് മജീദ്ക്ക പിന്മാറണമെന്നുണ്ടോ? വേണമെങ്കിൽ പറഞ്ഞോട്ടോ, ഇപ്പൊ പറഞ്ഞോ. എല്ലാരും ഉണ്ട് കേട്ടോ, കാണാൻ വേണ്ടിട്ട് എല്ലാരും നിൽക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ സുനിയേട്ടുണ്ട്.
തൊരിതകുമാറെ
ആമക്കാവ് എത്തിട്ടോ, ആമക്കാവ് ആവേശമായിട്ടുള്ള ഓട്ടേ. എന്നിട്ട് ആമക്കാവ് കഴിഞ്ഞിട്ടോ, ആമക്കാവ് കഴിഞ്ഞിട്ട് ചിലവരൊക്കെ എന്റെ ഫ്രണ്ടിൽ നിന്നോണ്ടിരിക്കുന്നുണ്ട്. ഷക്കീർ ഒരു കിലോമീറ്റർ ബാക്കിലാണ്, എന്നാലും മൂപ്പര് ഫിനിഷ് എന്ന് തന്നെ പറയണ കേട്ടോ. അതിന്റെ ഇടയിലാണ് നമ്മുടെ റണ്ണേഴ്സിന്റെ ഓട്ടക്കാരെ കണ്ടിട്ടാ. റണ്ണേഴ്സ് പെരുങ്കോടിന്റെ കുറച്ച് ആൾക്കാരെ നമ്മൾ കാണുണ്ടായിട്ടുണ്ട്.
മജീദൊക്കെ
ആളുകൾ കൂടിയിട്ട് ആളുകൾ കൂടി കൂടി വരികയാണ്.
അല്ല, ഈ പറഞ്ഞ ബാക്കിൽ മജീദ് ബാറ്റ് ലാസ്റ്റിലാണ് ഞാൻ വന്നത്.
ഞാൻ ഉണ്ടായി, ഞങ്ങൾ ഇത്ര ഉണ്ടായിരുന്നു.
ഏ
അനീസിന്റെ നെഞ്ഞൊക്കെ മുട്ടുണ്ടോ?
ഷമീറുടെ ആ
മറ്റേത് ശ്വാസം മുട്ടിന്റെ ഗുളികാണോ?
മജീദ് മജീദ്
എന്താ ചോദിക്കണേ ജാസ്മുട്ടിൻ? ഓക്കെ, നമ്മുടെ ഓട്ടത്തിലെ ആൾക്കാരൊക്കെ പോയിട്ട് ഒരു കിലോമീറ്റർ ബാക്കിൽ ഷക്കീർ വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഓടുന്നത് ഓടുന്നത് ഷക്കീറാണെങ്കിലും ചോര പറ്റിയത് അനീസിന്റെ ആണ്.
അതെ,
ഓടെ പോട്ടാ എല്ലാരും
പൈസ പോട്ടെ, ഇതൊക്കെ എന്ത് പ്രശ്ന?
കവിടിലേക്ക് കണ്ട പോയില്ലേ?
ആ
റണ്ണേഴ്സ്
അതിന്റെ സഫീറ, എനിക്കിത് കണ്ടിട്ട് തന്നെ ഇടങ്ങാറാവണട്ടാ. അത് നിർത്തിക്കാളാ, എത്തിനാ അങ്ങനെ കിടന്ന് ഇടങ്ങാറാവണ്ടേ?
ചാലിശ്ശേരി അന്ത്യാളങ്കാവ്. ഒരു രക്ഷയില്ലട്ടാ, ഷക്കീർ വിട്ടുകൊടുക്കില്ലട്ടാ.
പപ്പ പിന്മാറുണ്ടോ വെച്ചിട്ടൊരു വലിയ വലിച്ചോളൂ.
ഇതിലിപ്പോ കുടുങ്ങിയതേ കുടുങ്ങിയത് അനീസാണ്, കുടുങ്ങിയത് അനീസാണ്. കുന്നത്തേരി കടന്നിട്ടാ, കുന്നത്തേരി കടന്ന് കുന്നത്തേരി ഇതാ അമീക്ക കുന്നത്തേരി ഫിനിഷ് ചെയ്തിട്ടാ.
ഓടുന്നത് അവരും ശ്വാസം മുട്ടും മൊത്തം അണക്കാണല്ലോ അങ്ങായി.
അതാ ഷമീർ ഷമീർ ഫിനിഷ് ചെയ്ത് കുന്നത്തേരി.
ഹായ് പറയോ?
ഹായ് പറോ, ഈ മെയിനായില്ലേ? മജീദ് കേട്ടാ, അതാ കുന്നത്തേരി ഫിനിഷ് ചെയ്ത്. മജീദ് ഓർസ് വിളിക്കണോ? ഏ സൈഡ് വലിഞ്ഞിട്ടല്ലോ പോണേ. ഒരു ബിഗ് സല്യൂട്ട് നമുക്ക് കൊടുക്കണ്ട ഷക്കീറിന്. ഒരു രക്ഷയില്ലാതെ കുന്നത്തേരി കഴിഞ്ഞിക്കണ്. നമ്മൾ വിചാരിച്ച പോലെ അല്ലട്ടോ.
അനീസിന്റെ മുഖമൊക്കെ പോയിട്ടാ.
അപ്പൊ നമ്മുടെ ചാലിശ്ശേരി ഫിനിഷ് ചെയ്തോണ്ടിരിക്കട്ടോ. ചാലിശ്ശേരി എത്താറായി, ഫിനിഷ് പോയിന്റ് ചാലിശ്ശേരി. ഷക്കീറിന് പിന്നാലെ ആവേശകരമായിട്ട് എല്ലാരും ഉണ്ട് കേട്ടോ. ചാലിശ്ശേരി എത്തിയിട്ടാ ഒരു വലിയൊരു കയ്യടി കൊടുക്കുക എല്ലാരും കേട്ടോ. ചാലിശ്ശേരി ചാലിശ്ശേരി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
അസർപ്പേ, കൊടുക്കണ വെടിക്കെട്ടിന് തിരി പൊട്ടട്ടാകട്ടെ.
മത്സരം പൂർത്തീകരിച്ചിരിക്കട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപ അതാ ഷക്കീറിന് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണ്.
ആവേശകരമായ ആവേശകരമായ ഓട്ടപ്പന്തയത്തിന്റെ സമാപനമാണ്. ആവേശകരമായ ഓട്ടപ്പന്തയത്തിന്റെ സമാപനം.
ആന്റെ തെളിവാണ് അവിടെ, എല്ലാതും തെളിവാണ് കേട്ടോ.
ആ പേരും കാണിച്ചു കൊടുക്ക്.
മുഹമ്മദ് അനീസ് എം കെ കിട്ടി, സാധനം കിട്ടിട്ടോ. അപ്പൊ പൈസ കിട്ടി, അനീസ് കൊടുത്തിട്ടാ.
പോരാട്ടം ഹോട്ടലുകളിൽ.
ഇനി ബാക്കി രാത്രി.